ഹലോ ഗൈസ്, അപ്പോ വീണ്ടും ഒരു ട്രാവൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു വാട്ടർഫാൾസിലേക്കാണ്. വാട്ടർഫാൾസ് ഏതാ എന്താന്നുള്ളത് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. എത്ര ശ്രമിച്ചാലും കാസർഗോഡൻ ഭാഷ വരുന്നില്ല ഗൈസ്. ഞങ്ങളിവിടെ പോകുന്നതില്ലേ വാട്ടർഫാൾസിലേക്ക്. ഓക്കെ, കാസർഗോഡ് ഭാഷ എത്തിക്കാൻ വേണ്ടി തന്നെ നോക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് പോകുന്നത് ഫ്രണ്ട്സ് ആയിട്ടല്ല, എൻ്റെ കുറച്ച് മക്കൾസായിട്ടാണ്. മക്കൾസ് മീൻസ് എൻ്റെ കസിൻ സിസ്റ്റേഴ്സിന്റെ മക്കളാണ്. അപ്പോൾ അവരായിട്ടാണ് യാത്ര പോകുന്നുള്ളത്. എന്തായാലും പോകുന്ന വഴികളും പോയ വഴികളും പോയി അവിടെ എടുത്ത വൈബും ഒക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ മസ്റ്റ് വാച്ച്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ കണ്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ലൈക്ക്, ഷെയർ ആൻഡ് കമന്റ് മറക്കല്ല കേട്ടോ. Okay, start. ഞങ്ങളിപ്പോൾ ഒരു വാട്ടർഫാൾസ് തേടിയിട്ടുള്ള യാത്രയാണ്. പോവാ, കുളിക്കുക, വരാം, അതാണ് വൈബ്. അപ്പോൾ ഇന്ന് പോകുന്നുള്ളത് മൂന്ന് കുട്ടികളും ഒരു തളച്ചിയാണ്. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. ബാക്കി വിവരങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. Okay, bye. Okay, ആ
ഹലോ ഗൈസ്, ഞങ്ങൾ
ആയിട്ടാ സ്റ്റാർട്ടപ്പ് എൻ്റെ എന്റെ കയ്യിലേറണ്ട. ആരാക്കിയോ?
ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് പോകുന്നത് മതി
ഹലോ, പുളി മേങ്ങണ ഒരു കിലോ
വഴിയില്ല.
കുറച്ച് മേങ്ക കയറുന്ന ഞാൻ പൈസ തരാം.
വന്നിട്ടില്ലേ? ആ, അതിട്ടാ അതിൻ്റെ ഉള്ളിലിട്ട് ഉപ്പിട്ടിട്ട് കിട്ടുന്ന എങ്ങനെ ഇപ്പൊ പുളിക്ക്
ഹലോ ഗൈസ്, എന്തില്ലല്ലോ. ഹലോ ഗൈസ്, നമ്മ പോ ആരല്ലോ പറഞ്ഞു.
ഒന്നും വേണ്ട, ഞാൻ തമാശയാക്കിയത്.
ഹലോ, സൗണ്ട് ഇല്ല.
ഹലോ ഗൈസ്, ഞങ്ങൾ
നീ ആ സൗണ്ട് നോക്കാം.
ഇതേത് ഗൈസ്, അപ്പം പോകുന്ന ബൈക്ക് ഇത് നിർത്തിയതാണ്. അപ്പൊ യോറ ക്യൂട്ട്നെസ് വാരി വിതറൽസ് കണ്ടില്ലേ, അടിപൊളി സീനറി. എന്നാ എടുത്തോ. പോകുന്ന വഴികൾ അതിമനോഹരം ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ. മൈക്ക് ഇതിൻ്റെ ഉള്ളിൽ മൈക്കിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. പുറത്തുനിന്ന് നോയിസ് ക്യാൻസലേഷന് വേണ്ടിയിട്ട് മാത്രമാണ് മൈക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമെന്ന് തോന്നുന്നു ഗൈസ്. എന്താ എങ്ങനെയാണെന്നറിയില്ല. അഥവാ നോയ്സ് ഉണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് കൊടുക്കാം.
നല്ല ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും ഗൂഗിൾ മാപ്പ് പണി തരുന്ന തന്നെയാണ്. ഇന്നും പണി തരുന്ന പോലെ തന്നെയാണ് കാണുന്നുള്ളത്. എന്താവും ഏതാവും എന്നുള്ളത് അറിയാല, കണ്ടെന്നെ അറിയണം. നോക്കാം ഏടുക്കും വരെ എത്തുന്നു. നീ ഇപ്പൊ ഏത് വീഡിയോ എടുക്കുന്നുള്ളത്?
വ്യൂവിന്റെ.
അതന്നെ, കുറച്ചെടുത്താ മതി. കാണുമ്പോ നമ്മ കൊറേ എടുത്തോന്നല്ലേ.
എടുത്തിട്ടാകുമ്പോ കണ്ട ഫീൽ ഇല്ല.
ഉം അതുണ്ടാവും. മറ്റേ കുത്തന്നെ എടുത്തോ. അത്ര ചെയ്യാൻ എല്ലാവർക്കും പറ്റണോന്നില്ല ഗൈസ്. കണ്ടില്ല, കുറച്ച് സമയം വണ്ടിയിലിരിക്കുമ്പോ ഛർദിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. യാത്ര പോവാൻ പറ്റാന്നുള്ളത് ഒരു റഹ്മത്ത് തന്നെയാണ് കേട്ടാ.
മതി, ഓണായിക്കോ. എന്താണ് ഗൈസ്, ഭൂമിയുടെ സ്വർഗമാണോ?
താഴ്വരയില്ലോ കാത്തിരുമ്പ് പൂക്കുമ്പോഴോ.
എന്താണ് കാണുന്നത്? ഞാൻ ഒറ്റ എടുക്കട്ടാ, ഞാൻ ഒറ്റ.
അപ്പൊ ഞങ്ങള് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്ന് കിലോമീറ്ററും സംതിങ്ങേ കാണിക്കുന്നുള്ളൂ. നോക്കാം എന്താവും എങ്ങനെയാവും അറിയില്ല. ആഗ്രഹം അറിയാ.
എന്തോ?
വെള്ളച്ചാട്ടത്തില് നല്ല വഴിയാ.
ആ, ഇതിലെ ആ, ഇങ്ങനെ തന്നെ.
അടുത്തന്നെ വണ്ടി നിർത്താനുള്ള സൗകര്യം ഉണ്ടോ? നടുക്കാണ്ടോ?
ഉണ്ട്, ഒരുപാട് വണ്ടി പോയിട്ടുണ്ട്.
അതെയാ
അറിയത്തില്ല, കുറച്ചിങ്ങ് പോണം.
അതെയാ.
നമ്മുടെ പെട്ട്
പെട്ട് ഗൈസ്, ഫ്രണ്ട് ആ വലിയ വണ്ടി.
ആള് വരുന്നുണ്ട്. കൈറത്താക്ക് എന്ത് പറയാനുള്ള?
ദീദി,
എടുത്തല്ലോ.
നോക്കട്ടെ ഗൈസ്.
എന്താ നോക്കാം.
ഏ
ഒന്നങ്ങാടെ ഒരു വേക്കാക്കുവോ ആ വണ്ടി?
ഏത് വരെ ബാക്ക് പോണം?
ഏ
ഏത് വരെ ബാക്ക് പോണ്ടി വരും?
അങ്ങ് ആ ആ സൈഡ് വരാം. ആ വണ്ടി അത്രയും വലിയ വണ്ടിയല്ലേ, നിങ്ങൾക്ക് സൈഡ് ഇല്ലാത്തോണ്ടല്ലോ പറഞ്ഞേ.
എന്തിങ്ങനെ ബുദ്ധിമുട്ടാക്കുന്ന? ഇങ്ങനത്തെ വണ്ടി എന്തിനില്ല വരുന്ന?
ഈ വണ്ടി വരുന്ന മരം എടുത്തിട്ട് പോണ്ടേ?
എടുക്കണ്ട, കോന്നു എടുത്തോളൂ ആക്കുന്ന.
അല്ലേ യോറിയുടെ ഞാൻ മരത്തിനെ താക്കിടും.
സൈഡാക്ക്, ഞാൻ അതില് പോന്നേ. കയ്യല്ല പോവാന്.
നിങ്ങ വെക്ക് കടയിലാണിട്ട് ആ വലിയ ലോറി.
അപ്പുറത്തേക്ക് ഒതുക്കി വെക്കാൻ പറ്റുമോ?
എന്തോ ഗ്ലാസ് ഇട്ടാണ്,
കൊറേ കഷ്ടപ്പെട്ട് ഞങ്ങൾ
ഗ്ലാസ് ഇട്ടോ. ഉമ്മ എനിക്കില്ലേ ചപ്പലെല്ലാരും മണത്തിട്ട് പൈച്ചിട്ടുള്ള എന്ത് തുന്നിട്ടാള വേറല്ലേ. ആ ചോക്ലേറ്റ് തിന്നതും പുളി തിന്നതും. ആ നിങ്ങൾ നിന്നിട്ടേ. അമ്മയും കുഞ്ഞും. ഇതേതാ മാസം വരാൻ പോകുന്നത്? ജൂലൈ കഴിഞ്ഞാൽ ഓഗസ്റ്റ് ആണ്. മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് ക്ലാസ് എടുക്കാനുള്ള വക കിട്ടി പോയി. എന്താ ഞങ്ങൾ പോകുന്ന വഴികളാണിത്. അതിൻ്റെ അടുക്കുണ്ട് വെള്ളച്ചാട്ടം.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഈ വരുന്നത്.
പട്ടി ഓടിച്ചു, പട്ടിക്കുട്ടി കടിച്ചു.
ഇത് പാറുണ്ട്, പായിക്കുന്നില്ല.
അതിങ്ങനെ ഇതായിക്കോ പൈച്ചിട്ട് വരുന്നത്.
നമ്മളാക്കുന്നില്ല.
ഈ ബൈക്കൊന്ന് സൈഡാക്കി തന്നാല്.
ബൈക്ക് കൊണ്ട് ഇങ്ങോട്ടാക്കിയോ?
ഇതാണ് അച്ഛൻ, എന്ത് അച്ചങ്കല്ലല്ലേ, അച്ചങ്കല്ല് വാട്ടർഫാള്, പൊള്ളി വാട്ടർഫാൾ ഗൈസ്. താഴെല്ലാം കണ്ട. എനിക്ക് തോന്നുന്നത് ഇത് മഴക്കാലത്ത് മാത്രം ഉണ്ടാവുന്ന വാട്ടർഫാൾ എന്നാ. നല്ല വെള്ളമുണ്ട്, മേലന്നേ വെള്ളമുണ്ട്. ഭീകരത നിറഞ്ഞ വെള്ളച്ചാട്ടം ഗൈസ്. എന്ത് ഭീകരമനാ, എന്താ ബി ബി ആ സാധനം.
അവര്
ആട് നോക്ക്. ഇങ്ങനെ എടുക്കണം വൈഡാക്കി. നീ കളിക്കാ പോയി.
നിങ്ങൾ എന്ത് സൈഡാക്കുന്നത്?
ഈ കുത്ത് കയറ്റത്തിലാണോ നമ്മൾ നിർത്തണ്ടേ?
നിങ്ങൾ കുറച്ച് ഇതാക്കിട്ട് കേട്ടേണ്ടതല്ല.
ഏ, എങ്ങോട്ട് കയറണ്ടേ?
എന്ത് കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഇനി ആ കൂടുതൽ സംസാരിക്കണ്ട നിങ്ങളും. അതാണ്.
നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട.
ആ, നിങ്ങൾ എന്ത് കാണിച്ച?
നിങ്ങൾ എന്ത് കാണണം ഇനി?
ഈ കയറ്റം കയറുമ്പോ വണ്ടിക്ക് ഹോൺ അടിക്കാൻ മര്യാദ ഉണ്ടല്ലോ നിങ്ങൾക്ക്.
നിങ്ങൾ എന്ത് കാണിച്ചത്?
നിങ്ങൾക്കുണ്ട് ഓർന്ന്, നിങ്ങൾക്കുണ്ട്
ഏ,
നിങ്ങൾ ഹോൺ അടിച്ചിനാ?
ഓർന്നല്ലോ.
ആ, ഞാൻ ഹോൺ അടിച്ചിട്ട് തന്നെയാ കയറി വന്നത്.
ഞാൻ ഹോൺ അടിച്ചിട്ടാ വന്നത്.
പിന്നെന്താ, നമ്മളിങ്ങോട്ട് കയറ്റിയതുകൊണ്ട് നിങ്ങൾക്ക് നന്നായി.
ഞാൻ ഹോൺ അടിച്ചിട്ടാ കേറി വന്നത്.
ഇല്ല, അത്രയും സൈഡ് ഉണ്ടായിട്ടാ നിങ്ങള്, അത്രയും സൈഡ് ഉണ്ടായിട്ടാ നിങ്ങൾ ഇങ്ങോട്ട് കയറ്റി പിടിച്ചേക്കണേ.
ആ മതി. ഇല്ല, ഇപ്പൊ അതിലെ കൂടെ ഞങ്ങൾ പോവേണ്ടത്. ഞങ്ങൾ അതിലെ കൂടെ എങ്ങനെ പോകുമായിരുന്നു?
നമുക്കറിയാം നിങ്ങൾ അതിലെ പോകുന്നേ.
ആ,
നിങ്ങൾക്ക് സൈഡ് വന്നതായ പ്രശ്നം.
അതാ പ്രശ്നം. അവിടെ നിർത്തിക്കൂടെ മതി.
ഈ വലിയ നാട്ടിൽ പോയിട്ട് ഇങ്ങനെ ആൾക്കാരോട് സംസാരിക്കാൻ നിൽക്കല്ലേ?
പണ്ട് പറയും, പറയേണ്ടടുത്ത് പറയും,
ആ, പറയണം. അത് പറയണം.
ആ, ഇപ്പൊ കടയ്ക്ക് ചെല്ലും.
അതാണ്
പറയേണ്ടടുത്ത് പറയില്ല അമ്മ.
പറഞ്ഞോളൂ. ആ സൂക്കേട് നമ്മൾ
പറയേണ്ടടുത്ത് പറയണം. എന്താ വെച്ചാല്
എന്തിനാ മറിഞ്ഞു കിടന്നത് കണ്ടോ നിങ്ങള്?
എടുത്തോളൂ.
പറയേണ്ടടുത്ത് പറയണം.
ആ, പറയേണ്ടടുത്താ പറയണം.
നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ അത് കിട്ടേണ്ടത് കിട്ടും.
ഇതാ നിങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും വന്നാലേ, നിങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചു പോയാലേ എടുക്കാൻ ഇവരെ ഉണ്ടാവുള്ളൂ കേട്ടാ.
മനസ്സിലായ? നിങ്ങളല്ല ചേച്ചി, നിങ്ങളോടല്ല ഞാൻ പറഞ്ഞത്, ഇവരാണ് എന്നോട് ഇതാക്കിട്ട് പറഞ്ഞത്.
ആ, അതെ, ഇത് നമ്മൾ കയറ്റി കയറ്റം കയറി വരുന്ന വണ്ടിയാണോ ഇറക്കം ഇറങ്ങി വരുന്ന വണ്ടിയാണോ നിർത്തുന്നത്?
ഇവര് ചെറുപ്പം ഇതുപോലെ ഇപ്പൊ ഇതാ അരമണിക്കൂറായില്ലേ ഇവിടുന്ന് ഒരെണ്ണം നിങ്ങളെ കയറ്റി വിട്ടിട്ട് വന്നത്.
ആ,
നിങ്ങളെ പോലെ ശ്രദ്ധയില്ലാതെ ഓരോരുത്തരും പരിചയമില്ലാത്ത വഴിയിൽ വരുമ്പോ അതുപോലെ ശ്രദ്ധിച്ചു വരണം.
വന്നോളൂ.
നിങ്ങ പിന്നെ ഓർമ്മ, നിങ്ങൾക്ക് പിന്നെ ഓർമ്മയില്ലേ?
നിങ്ങൾ ഹോൺ അടിച്ചിട്ട് വരുന്നതാണ് മര്യാദയാണ്.
മതി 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 മതി, മിണ്ടണ്ട, മതി.
നിങ്ങൾക്ക് ഓർമ്മ വേണോ? ഭ്രാന്ത് ഒരു ഉണ്ട കണ്ണുണ്ട്. Guys, full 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 വൈബാണ് ഗൈസ്. Yes guys.
എടുക്കുന്നുണ്ടാ? തീർന്നോ?
ചെല്ലു കയറുതാ.
അങ്ങനെ ഞങ്ങൾ അച്ചങ്കൽ വെള്ളച്ചാട്ടത്തില് എത്തിയിട്ടുണ്ട് ഗൈസ്.
ഏ മതി, വീട് നിർത്തിക്ക്, പാൻറ് മാറ്റാറ്.
എന്ത് പറയണ്ടത്? ഇവിടെ
വീട് നിർത്തി, പാൻറ് മാറ്റി.
ആ ആ ആ.
ഒന്നും പറയാനില്ല, നല്ല അടിപൊളി വെള്ളച്ചാട്ടം. ശരീരം ഒരേപോലെ സ്ഥലത്തെല്ലാം
നമ്മ ഇതിനേക്കാളും വലിയ അച്ഛാ കാണുന്നില്ല ഫുള്ള് ഗൈസ്.
ഓക്കല്ലേ? ഇല്ല, മഴ. ഡ്രൈവിംഗ് ആൻഡ്
ഡ്രൈവിംഗ് പ്ലസ് മഴ.
ഡ്രൈവിംഗ് പ്ലസ് മഴ മതിയാണ്. നല്ല കാട്. ഓക്കെ, മതി.